പ്രണയം നടിച്ച് ലഹരി നൽകും, വാടക വീട്ടിലെത്തിച്ച് അനാശാസ്യം. ആറ് യുവതികളടക്കം ഒൻപത് പേർ അറസ്റ്റിൽ. വാടക വീട്ടിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ അനാശാസ്യ സംഘം പിടിയിൽ. ഉത്തരേന്ത്യക്കാരായ ആറു പെൺകുട്ടികൾക്കും നടത്തിപ്പുകാരൻ പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി അക്ബർ അലിയും സഹായി മുനീറുമാണ് പിടിയിലായത്. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശത്താക്കിയ ശേഷം ലഹരി നൽകിയാണ് ഇവരെ അനാശാസ്യ കേന്ദ്രത്തിലെത്തിച്ചതെന്നും നഗരത്തിലെ ചില വിദ്യാർത്ഥിനികളും I T പ്രൊഫഷണലുകളുമടക്കം ഇയാളുടെ വലയിൽ കുടുങ്ങിയതായും പോലീസ് സംശയിക്കുന്നു. ഇടപ്പള്ളിയിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയെ തുടർന്നാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. അവിടെ പോലീസ് പരിശോധന നടത്തിയപ്പോൾ യുവതികൾ ആരും ഉണ്ടായിരുന്നില്ല. ഇയാൾ ആഴ്ചകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അവിടെ വെച്ചാണ് അക്ബർ അലി പോലീസിന്റെ പിടിയിലായത്. ഇടപ്പള്ളിയിലും അക്ബർ അലി കടവന്ത്രയിലും വാടക വീടെടുത്ത് അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്നു. ഇടപ്പള്ളിയിലെ സ്ഥാപനത്തിലെ ജോലിക്കാരികൾക്ക് താമസിക്കാനെന്ന് പറഞ്ഞാണ് ബ്രോക്കർ മുഖാന്തരം വീട് വാടകയ്ക്കെടുത്തത്. അനാശാസ്യ പ്രവർത്തനത്തിലൂടെ പ്രതി ലക്ഷങ്ങൾ സമ്പാദിച്ചതായും പോലീസ് പറയുന്നു. തിങ്കളാഴ്ച രാത്രി ഏറെ വൈകിയായിരുന്നു റെയ്ഡ്. തട്ടിപ്പുകാരായ രണ്ടുപേരും ഒരു ഇടപാടുകാരനും ഇതര സംസ്ഥാനക്കാരായ ആറ് സ്ത്രീകളും ഉൾപ്പെടെ ഒൻപത് പേരാണ് പിടിയിലായത്. അനാശാസ്യത്തിന് ഉപയോഗിച്ചിരുന്ന വീട് പച്ച നിറത്തിലുള്ള നെറ്റ് കൊണ്ട് മറച്ചിരുന്നു. വീടിന്റെ ജനലുകളും സ്റ്റിക്കർ പതിച്ചു മറച്ച നിലയിലായിരുന്നു. കൊച്ചിയിൽ മുനീർ ലഹരി ഇടപാട് നടത്തിയിരുന്നതായും പോലീസ് പറയുന്നു. യാത്രയ്ക്കായി ആഡംബര കാറാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. നേരത്തെയും മറ്റു ചില പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. ഇയാളുടെ ഫോണിൽ നിന്ന് നിരവധി പെൺകുട്ടികളുടെ ഫോട്ടോയും പോലീസ് കണ്ടെടുത്തു. ഇതിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുണ്ടോ എന്നത് പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇയാൾക്കെതിരെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തും.